ഒരു മൃതശരീരത്തിനുള്ളിലെന്ന പോലെ എൺപത്തിമൂന്ന് ദിവസം ജീവിച്ചൊരാൾ, ഹിഷാച്ചി ഔച്ചി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Top Ten Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു ദിവസം നമ്മുടെ ശരീരത്തിന് കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ആ അവസ്ഥ എത്ര ഭീകരമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത്തരത്തിൽ ശരീരത്തിൽ ജീവന്റെ ഒരു തുടിപ്പ് മാത്രം അവശേഷിച്ച് വീട്ടുകാരുടെ കൺമുൻപിൽ തന്നെ എൺപത്തിമൂന്ന് ദിവസത്തോളം മൃതശരീരത്തിനുള്ളിലെന്ന പോലെ ജീവിച്ച ജപ്പാൻകാരനായ ഹിഷാച്ചി ഔച്ചിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സത്യത്തിൽ ഹിഷാച്ചി ഔച്ചിക്ക് സംഭവിച്ചതെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ജപ്പാനിലെ ടോക്കേമോറ എന്ന ആണവ നിലയത്തിലുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് അവിടുത്തെ ജോലിക്കാരനായ ഹിഷാച്ചി ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. അപകട സമയത്ത് പെട്ടെന്നൊരു നീല വെളിച്ചം കാണുകയും തെറിച്ചു വീഴുകയും ചെയ്തത് അവൻ ഹോസ്പിറ്റലിൽ വെച്ച് ഓർത്തെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ സ്ഥാപിതമായ ജപ്പാൻ ന്യൂക്ലിയർ ഫ്യൂവൽ കൺവേർഷൻ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ഹിഷാച്ചി ഔച്ചി. പത്ത് വർഷക്കാലമായി ജാപ്പനീസ് ശാസ്ത്ര സമൂഹത്തിന് വിവിധ ഗവേഷണ പരീക്ഷണങ്ങൾക്ക് ആവശ്യമായ റിയാക്ടറുകൾ നൽകിയിരുന്നത് ഈ കമ്പനിയായിരുന്നു. എന്നാൽ അത് യഥാർത്ഥ എനർജി ഗ്രിഡിന്റെ ഭാഗമായിട്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് സെപ്റ്റംബറിൽ ഹിഷാച്ചി ഔച്ചിക്ക് അപകടം സംഭവിക്കുന്നതുവരെ ഈ പ്ലാന്റിൽ നിന്നാണ് ഓരോ വർഷവും വൻതോതിൽ മൂന്ന് ടൺ വരെ യുറേനിയം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് അവരത് ഉൽപ്പാദനം ചെയ്തിരുന്നത്. യുറേനിയം ഓക്സൈഡ് പൗഡറിനെ നൈട്രിക് ആസിഡ് ഉപയോഗിച്ച് ഒരു ടാങ്കിൽ ലയിപ്പിച്ച് അവർ യുറൈനൽ നൈട്രേറ്റ് ഉണ്ടാക്കും. അത് പിന്നീട് വെള്ളം കൊണ്ട് തണുപ്പിക്കാൻ കെൽപ്പുള്ള ഒരു ടാങ്കിലേക്ക് മാറ്റി സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജാപ്പനീസ് എനർജി അതോറിറ്റിയുടെ എക്സ്പ്രസ് ക്ലിയറൻസ് ഇല്ലാതെ കമ്പനി അവരുടെ മാനദണ്ഡങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തി. അത് തൊഴിലാളികളുടെ ന്യൂക്ലിയർ മെറ്റീരിയൽസ് മിക്സിങ്ങിനെ സാരമായി തന്നെ ബാധിച്ചു. ടാങ്കുകളിൽ യുറേനിയം ഓക്സൈഡ് അലിയിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ബക്കറ്റിനുള്ളിലേക്ക് മാറ്റി ചെയ്യാൻ തൊഴിലാളികൾ വിധേയരായി. ന്യൂക്ലിയർ മിക്സിംഗ് പ്രക്രിയ വേഗത്തിലാക്കാനായാണ് ഈ രീതി സ്വീകരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാനായി പ്രത്യേകം നിർമ്മിച്ച ആദ്യത്തെയും രണ്ടാമത്തെയും ടാങ്കുകൾ അവഗണിച്ചാണ് തൊഴിലാളികൾ ഇത് ചെയ്യാൻ നിർബന്ധിതരായത്. ഈ രീതിയാണ് പിന്നീട് ഹിഷാച്ചി ഔച്ചിക്ക് അപകടം സംഭവിക്കുവാനിടയായതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് സെപ്റ്റംബർ മുപ്പതിന് രാവിലെ ഹിഷാച്ചി ഔച്ചിയും സുഹൃത്ത് മസാറ്റോ ഷിനോഹരയും ചേർന്ന് രണ്ട് ദശാംശം നാല് കിലോ യുറേനിയം ടാങ്കുകളിൽ മിക്സ് ചെയ്യേണ്ടതിന് പകരമായി അവർ സ്റ്റീൽ ബക്കറ്റുകളിൽ ഏകദേശം പതിനാറ് കിലോയോളം വരുന്ന യുറേനിയം കൈകൾ ഉപയോഗിച്ച് മിക്സ് ചെയ്തു. ഈ സമയത്ത് സംഭവ സ്ഥലത്ത് തന്നെ അവരുടെ സൂപ്പർവൈസറായ യുതാക്ക യോക്കോകവയും നാല് മീറ്റർ അകലെയുള്ള അയാളുടെ മേശയ്ക്കരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപകടകരമായ ഈ രീതിയെ തുടർന്ന് രാവിലെ പത്ത് മുപ്പത്തിയഞ്ചിന് അവർക്കിടയിൽ ഒരു നീല വെളിച്ചം കാണുകയും അവർ മൂന്നുപേരും ഉടൻ ഛർദ്ദിക്കുകയും ചെയ്തു. അവർ കണ്ട ആ നീല വെളിച്ചം എന്താണെന്നോ? വൈദ്യുത ചാർജുള്ള കണങ്ങൾ പ്രകാശത്തേക്കാൾ വേഗത്തിൽ ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ പുറപ്പെടുവിക്കുന്ന പ്രകാശത്തെയാണ് അന്ന് അവരവിടെ കണ്ടത്. അതാണ് ചെറൻകോവ് റേഡിയേഷൻ.
അന്ന് ആ അപകടം മുന്നിൽ കണ്ട സഹപ്രവർത്തകർ പെട്ടെന്ന് അവരുടെ സുരക്ഷയ്ക്കായി ഓടിയെത്തുകയും അവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അവനെ കണ്ടതും ആശുപത്രി അധികൃതർ ആദ്യം കരുതിയത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്നായിരുന്നു. കാരണം പുറമേക്ക് അവന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പതിയെ പതിയെ അവന്റെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവന്റെ ആരോഗ്യസ്ഥിതി പൂർവ്വനിലയിലെത്തിക്കാൻ ഡോക്ടർമാർ പല പരിശ്രമങ്ങളും നടത്തി നോക്കിയെങ്കിലും അതിന് കഴിയാതെ വന്നു. സാധാരണഗതിയിൽ ശരീരത്തിലേറ്റ റേഡിയേഷന്റെ ആഘാതം അളക്കുന്നതിനായി അന്ന് സീവേർട്ടുകളാണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഉയർന്ന മാരകമല്ലാത്ത എക്സ്പോഷർ എന്ന് പറയുന്നത് ഏകദേശം ഒരു സീവേർട്ടാണ്. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ ഇത്തരത്തിൽ ചെർണോബിൽ റേഡിയേഷൻ ഏറ്റു മരിച്ച തൊഴിലാളികളിൽ റേഡിയേഷന്റെ അളവ് ഏകദേശം ആറ് സീവേർട്ടായിരുന്നു. അന്നത്തെ ആ അപകടത്തിൽ ഹിഷാച്ചി ഔച്ചിയുടെ സൂപ്പർവൈസറായ യോക്കോ കാവയ്ക്ക് മൂന്ന് സീവേർട്ടും ഷിനഹോരയ്ക്ക് പത്ത് സീവേർട്ടും അളവിലാണ് റേഡിയേഷൻ ഏറ്റത്. എന്നാൽ കൂട്ടത്തിൽ ഏറ്റവും വലിയ തോതിൽ ഏകദേശം പതിനേഴ് സീവേർട്ട് അളവിലായിരുന്നു ഹിഷാച്ചി ഔച്ചിക്ക് റേഡിയേഷൻ ഏറ്റത്. അതിശക്തമായ റേഡിയേഷൻ ശരീരത്തിലേറ്റതുകൊണ്ട് തന്നെ ആ ആശുപത്രി അധികൃതർ മികച്ച ചികിത്സയ്ക്കായി അവനെ അവിടെ നിന്നും ടോക്കിയോ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപകടവാർത്ത നേരത്തെ തന്നെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ എമർജൻസി റേഡിയേഷൻ മെഡിസിനിൽ പ്രാവീണ്യം നേടിയ ഡോക്ടർ മെക്കാവോ ഹിഷാച്ചി ഔച്ചിയുടെ ചികിത്സ ഏറ്റെടുത്തു. മെക്കാവോയുടെ മെഡിക്കൽ ടീം ഹിഷാച്ചി ഔച്ചിയെ ആദ്യമായി കാണുന്ന സമയത്ത് അവൻ ആരോഗ്യവാനായി തോന്നുകയും അവരോടവൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഹിഷാച്ചി ഔച്ചിയുടെ സ്കിൻ ആ സമയത്ത് സൂര്യാഘാതമേറ്റതുപോലെ ചുവന്ന് വീർത്തിരുന്നു. ആ ഭാഗത്ത് അവന് വേദന ഉള്ളതായി അടുത്തുള്ള നേഴ്സിനോട് അവൻ പറയുകയും ചെയ്തു. കാര്യം എന്തൊക്കെയാണെങ്കിലും യഥാർത്ഥത്തിൽ റേഡിയോ കിരണങ്ങൾ അവന്റെ കോശങ്ങളിലെ ക്രോമോസോമുകളിലേക്ക് തുളച്ചു കയറാൻ തുടങ്ങിയിരുന്നു. അതുവഴി അവന്റെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള കഴിവ് നശിച്ചു തുടങ്ങി. അതിന്റെ ആദ്യ ലക്ഷണമായി അവന്റെ ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു വന്നു. ഈയൊരവസ്ഥയിൽ ഒരു ചെറിയ ജലദോഷ പനി പോലും അവന്റെ ജീവന് ഭീഷണിയാകാൻ സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ സ്റ്റെറിലൈസ് ചെയ്ത് സജ്ജമാക്കിയ ഒരു പ്രത്യേക മുറിയിലേക്ക് മാറ്റി. ആഴ്ചകളോളം അവൻ ഒറ്റയ്ക്ക് ആ മുറിയിൽ കഴിഞ്ഞു. ഇതേസമയം തന്നെ ഡോക്ടർ മെക്കാവോയും സംഘവും ഹിഷാച്ചി ഔച്ചിക്കായി ഒരു വൈറ്റ് ബ്ലഡ് സെൽ ഡോണറെ തിരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരാളെ കിട്ടിയാൽ അതുവഴി വീണ്ടും അവന് സ്വയം അവന്റെ ശരീരത്തിൽ വൈറ്റ് ബ്ലഡ് സെൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് ഡോക്ടർക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഒടുക്കം അവന്റെ ഒരു ബന്ധു അതിന് തയ്യാറായി വന്നു. അങ്ങനെ അവരുടെ രക്തം രണ്ട് ദിവസം കൊണ്ട് തുടർച്ചയായി ഒൻപത് മണിക്കൂർ എടുത്ത് ഹിഷാച്ചി ഔച്ചിയുടെ ശരീരത്തിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഏകദേശം പത്ത് ദിവസമെടുത്തു അവന്റെ ശരീരത്തിൽ അത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ. ഈ സമയങ്ങളിലെല്ലാം തന്നെ അവൻ തന്റെ പ്രിയപ്പെട്ടവരോടും തന്നെ പരിചരിച്ചിരുന്ന നേഴ്സിനോടും സംസാരിച്ചിരുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ റേഡിയേഷന്റെ റിയാക്ഷനായി അവന്റെ ശരീരത്തിൽ നിന്നും ചർമ്മം അടർന്നു പോരാൻ തുടങ്ങിയിരുന്നു. I V ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ടേപ്പിനൊപ്പം അവന്റെ ചർമ്മവും കൂടുതലായി അടർന്നു പോരാൻ തുടങ്ങിയതോടെ സർജിക്കൽ ടേപ്പുകൾ ഉപയോഗിക്കാൻ കഴിയാതെയായി. ഡോക്ടർ അവന്റെ ആ ദാരുണമായ അവസ്ഥ കുടുംബത്തെ അറിയിക്കാൻ തീരുമാനിച്ചു. അവന്റെ രൂപം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നത് ശ്രദ്ധിച്ച ഡോക്ടർ അവന്റെ വീട്ടുകാർ കൂടി ഈ സത്യം മനസ്സിലാക്കണമെന്നുറപ്പിച്ചു.
ഹിഷാച്ചിയുടെ ശ്വാസകോശത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ അവനെ എത്രയും വേഗം വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ അവർ തീരുമാനിച്ചു. ഹിഷാച്ചിയുടെ വാക്കുകളിൽ നിരാശ നിറഞ്ഞു നിന്നു. എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്കെന്റെ വീട്ടിലേക്ക് പോകണം. അവൻ അവന്റെ അമ്മയെ ഓർത്ത് ഉറക്കെ നിലവിളിച്ചു. കണ്ടുനിന്ന നേഴ്സുമാരുടെ ഹൃദയം വേദനിച്ചു. അവനിനി എന്ത് സംഭവിക്കുമെന്നും ആർക്കും കൃത്യമായി അറിയില്ലായിരുന്നു. പക്ഷെ അവർക്കെല്ലാം ഒന്നുറപ്പായിരുന്നു, അവന്റെ അവസ്ഥ കൂടുതൽ വഷളാകുമെന്ന് മാത്രം. അധികം താമസിക്കാതെ തന്നെ ഡോക്ടർ മെക്കാവോ ഹിഷാച്ചിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ശ്വസിക്കാൻ പ്രയാസപ്പെട്ടിരുന്ന അവന്റെ ശ്വാസനാളത്തിൽ അവർ ഒരു ട്യൂബ് ഇടുകയും ചെയ്തു. ജാപ്പനീസ് സംസ്കാരത്തിന്റെ ഭാഗമായ ഒരു വിശ്വാസമായിരുന്നു സെൻബസരു. എന്നുവെച്ചാൽ ആയിരം ഒറിഗാമി ക്രെയിനുകൾ ഉണ്ടാക്കി മടക്കിക്കളയുന്നത് വഴി ഗുരുതരമായ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് രോഗസൗഖ്യമുണ്ടാകുമെന്നായിരുന്നു അവരുടെ വിശ്വാസം. എന്നാൽ ഔച്ചിയുടെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം വളരെ കുറവായതിനാൽ പെട്ടെന്ന് അണുബാധ ഏൽക്കാൻ സാധ്യതയുണ്ടെന്നിരിക്കെ അവർക്ക് ഈ ക്രെയിനുകളൊന്നും അവന്റെ മുറിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർ അവയെല്ലാം അതേപടി മടക്കി അതിൽ ഉറച്ചു വിശ്വസിച്ചു. ഹിഷാച്ചിയുടെ ബ്ലഡ് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് പത്ത് ദിവസത്തിനു ശേഷം അത് വിജയകരമായോ എന്നറിയാൻ അവന്റെ രക്തം പരിശോധിച്ചു. ഒരു മൈക്രോസ്കോപ്പിൽ നോക്കിയപ്പോൾ ഡോക്ടർ മെക്കാവോ അവന്റെ രക്തകോശങ്ങളിലൊന്നിൽ രണ്ട് ചുവന്ന പൊട്ടുകൾ കണ്ടെത്തി. അതിൽ നിന്നും ക്രോമോസോമുകൾ അതിജീവിച്ചതായി അവർ കണ്ടെത്തി. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഇതാദ്യമായാണ് റേഡിയേഷന്റെ ഇരകളിലേക്ക് വെളുത്ത രക്താണുക്കൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വിജയം കാണുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം സാധാരണ നിലയിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഹിഷാച്ചിയെ അപ്പോഴും ഇൻട്യൂബ് ചെയ്തതിനാൽ അവന് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കുടുംബാംഗങ്ങളുടെ കോളുകളോട് ആംഗ്യങ്ങളിലൂടെ പ്രതികരിക്കാൻ അവന് കഴിഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം അവന്റെ രക്തത്തിൽ ചെറിയ മ്യൂട്ടേഷനുകൾ കണ്ടെത്തി. അതേ തുടർന്ന് ഡോക്ടർ മെക്കാവോ ഹിഷാച്ചിയിൽ വെച്ച് പിടിപ്പിച്ച ക്രോമോസോമുകൾ തകരാറിലായി എന്ന് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ റേഡിയേഷൻ അതിതീവ്രമായി തിരിച്ചടിക്കാൻ തുടങ്ങി. ക്രമേണ അവന്റെ കുടലിലെ കോശങ്ങളും നശിക്കാൻ തുടങ്ങി. അവ മാറ്റി സ്ഥാപിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് മടങ്ങിത്തുടങ്ങി. തുടർന്നുള്ള ആഴ്ചകളിൽ ഹിഷാച്ചിയുടെ വയറിളക്കത്തിന്റെ അളവ് പ്രതിദിനം മൂന്ന് ലിറ്റർ വരെ വർദ്ധിച്ചു. ഒടുക്കം അവന്റെ കുടലിൽ നിന്ന് രക്തസ്രാവം തുടങ്ങി. അവന്റെ മലത്തിൽ രക്തം നിറഞ്ഞു. വാസ്തവത്തിൽ അവന്റെ ശരീരത്തിൽ നിന്നും വളരെയധികം രക്തം നഷ്ടപ്പെടുകയായിരുന്നു. പല സമയത്തും ഒരു ദിവസത്തിന്റെ പകുതിയിൽ തന്നെ പത്തിലധികം തവണ വരെ അയാളുടെ ശരീരത്തിലേക്ക് രക്തം കയറ്റേണ്ട അവസ്ഥയുണ്ടായി. പിന്നീട് അവന്റെ കണ്ണുകളിൽ രക്തസ്രാവം കണ്ടു തുടങ്ങി. അവന്റെ ചർമ്മത്തിലാകട്ടെ നിറയെ എക്സുഡേറ്റ് കാണപ്പെടുകയും അത് ചികിത്സിക്കാൻ തന്നെ ഏകദേശം അര ദിവസം എടുക്കുകയും ചെയ്തു. എക്സുഡേറ്റ് എന്നാൽ എന്താണെന്നല്ലേ? ശരീരം മുഴുവൻ ഈർപ്പം ഒഴുകുന്നൊരവസ്ഥയാണത്. ഈ അവസ്ഥയിൽ അവന്റെ വേദന നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനായി ഒരു ടൺ വേദന സംഹാരികളും അവന് നൽകി. പക്ഷേ അതുകൊണ്ടൊന്നും അവന്റെ അസ്വസ്ഥതകൾക്കൊരു തരി പോലും ആശ്വാസമുണ്ടായില്ല. ഈ സമയത്ത് അവന്റെ ചർമ്മത്തിലൂടെയും കുടലിലൂടെയും പ്രതിദിനം പത്ത് ലിറ്റർ വെള്ളത്തോളമാണ് നഷ്ടപ്പെട്ടിരുന്നത്. അതിന് പ്രതിവിധിയായി അവർ ദിവസവും ഒരേ അളവിൽ അവന്റെ ശരീരത്തിൽ വെള്ളം നിറച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടും ശരിയാവില്ല എന്ന് കണ്ടപ്പോൾ അവർ അവന്റെ ചർമ്മം മാറ്റിവെക്കാൻ തീരുമാനിച്ചു. മെഡിക്കൽ സ്റ്റാഫ് അവനിൽ പുതുതായി ചർമ്മകോശങ്ങൾ നട്ടുപിടിപ്പിച്ചു.
തുടർന്നത് അവന്റെ ശരീരത്തിൽ ഒട്ടിച്ചുവെച്ചു. എന്നാൽ അവന്റെ ആ മോശം അവസ്ഥയിൽ പുതിയ ചർമ്മം അവന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നില്ലെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. രക്ഷപ്പെടാനുള്ള അവന്റെ സാധ്യതകൾ വളരെ കുറവാണെന്ന് ഏറെക്കുറെ അവർക്കും വ്യക്തമായിരുന്നു. എങ്കിലും അവന്റെ ജീവൻ സംരക്ഷിക്കാനായി അവർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സംഭവം നടന്ന് ഏകദേശം രണ്ട് മാസങ്ങൾ കഴിഞ്ഞു. വൻതോതിലുള്ള രക്തനഷ്ടവും ബ്ലഡ് ട്രാൻസ്പ്ലാന്റേഷനു ശേഷം അവന്റെ ഹൃദയം മിനിറ്റിൽ നൂറ്റിയിരുപത് തവണയായി മിടിക്കാൻ തുടങ്ങി. അതായത് സാധാരണ ഹൃദയമിടിപ്പിന്റെ ഇരട്ടി വേഗത്തിൽ. അവൻ എല്ലാ ദിവസവും ഒരു മാരത്തോൺ ഓടുന്നത് പോലെയായിരുന്നു അത്. ഒരു ദിവസം രാവിലെ ഡോക്ടർ മെക്കാവോയും തന്റെ റൗണ്ട്സിനിടയിൽ ഹിഷാച്ചിയുടെ അവസ്ഥ കാണിക്കുന്ന മോണിറ്ററിലേക്ക് നോക്കിയപ്പോൾ അവന്റെ ഹൃദയം നിലച്ചതായി കാണപ്പെട്ടു. ഉടനടി സി പി ആർ തുടങ്ങാൻ ഡോക്ടർ മെക്കാവോ അവന്റെ മുറിയിലേക്കെത്തി. എന്നാൽ അന്നത്തെ ആ ദിവസം അവസാനിച്ചപ്പോഴേക്കും അവന്റെ ഹൃദയം മൂന്ന് തവണ നിലച്ചു കഴിഞ്ഞിരുന്നു. എങ്കിലും അവൻ അപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഒന്നിലധികം ഹൃദയസ്തംഭനങ്ങളുടെ ഫലങ്ങൾ അവന്റെ ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളെ സാരമായി തന്നെ ബാധിച്ചു. ഒന്നിനോടും പ്രതികരിക്കാനുള്ള ബോധം അയാൾക്കുണ്ടായിരുന്നില്ല. ഇനി ചികിത്സ തുടരേണ്ടതില്ല എന്ന തോന്നൽ ഞാൻ ഉൾപ്പെടെയുള്ള ചില ജീവനക്കാർക്കുണ്ടായിരുന്നുവെന്ന് ഡോക്ടർ മെക്കാവോയും പറഞ്ഞിരുന്നു. എങ്കിലും അവന്റെ കുടുംബം അവസാന നിമിഷം വരെ അവൻ സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷ കൈവിട്ടില്ല. അവന്റെ മെഡിക്കൽ ബെഡിനടുത്തിരുന്നുകൊണ്ട് അവന്റെ അമ്മ അവനെ വിളിച്ചു. ഒരിക്കലും ജീവിതത്തോട് തോറ്റു കൊടുക്കരുതെന്ന് പറഞ്ഞ് അവന്റെ അച്ഛൻ അവനെ ആശ്വസിപ്പിച്ചു. എന്നാൽ അപ്പോഴേക്കും കാര്യങ്ങൾ കൂടുതൽ വഷളാകാൻ തുടങ്ങിയിരുന്നു. അവന്റെ രോഗപ്രതിരോധ കോശങ്ങൾ തകരാറിലാകുകയും സ്വന്തം ശരീരത്തെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. ശരീരം ഛിന്ന ഭിന്നമാകാതിരിക്കാൻ അയാൾക്ക് ഇനിയും ബ്ലഡ് ട്രാൻസ്പ്ലാന്റേഷനുകൾ ആവശ്യമായിരുന്നു. പ്രായോഗികമായി ഇനി മറ്റു പരിഹാരങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ മെക്കാവോ തന്നെ സമ്മതിച്ചു. അങ്ങനെ ഒടുക്കം ടൊക്കൈ മുറയിലെ അപകടത്തിനു ശേഷം എൺപത്തിയൊന്നാം ദിവസം ഡിസംബറിൽ ഡോക്ടർ മെക്കാവോ ഹിഷാച്ചിയുടെ കുടുംബത്തെ വിളിച്ചുകൂട്ടി. അവന്റെ ഹൃദയമിടിപ്പ് വീണ്ടും നിലച്ചാൽ ഇനി അവനെ പുനർജീവിപ്പിക്കുവാൻ ശ്രമിക്കുന്നതിൽ ഫലമുണ്ടാകുകയില്ല എന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കി. അവന്റെ കുടുംബം അത് സമ്മതിച്ചു. അതിനാൽ ഡോക്ടർ മെക്കാവോ തന്റെ മെഡിക്കൽ സംഘത്തിന് ഇനി പുനരുജ്ജീവിപ്പിക്കരുതെന്ന നിർദ്ദേശം നൽകി. അടുത്ത ദിവസം അവന്റെ ഭാര്യയ്ക്ക് അവനുമായി സംസാരിക്കാൻ അവസരം ലഭിച്ചു. അവൾ മറ്റൊരു ബാച്ച് പേപ്പർ ക്രെയിനുകൾ ഇറക്കി. അത് അവനോടൊപ്പം പുതുവർഷത്തിൽ റിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് അവന്റെ ഭാര്യ മകനെയും കൂട്ടി മടങ്ങി. സത്യത്തിൽ വളരെ നാളുകൾക്ക് ശേഷം ഇതാദ്യമായായിരുന്നു അവർ മുഖം മറയ്ക്കാതെ ബാൻഡേജുകളില്ലാതെ ഹിഷാച്ചിയെ കാണുന്നത്. അന്നാദ്യമായി അവർ കരഞ്ഞു. അങ്ങനെ എല്ലാ ദുരിതയാതനകൾക്കും ഒടുക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് ഹിഷാച്ചി ഔച്ചി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഹിഷാച്ചി ഔച്ചിയുടെ അതിദാരുണമായ ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്കെന്തു തോന്നുന്നു കൂട്ടുകാരെ? വീട്ടുകാരുടെ അന്ധവിശ്വാസവും മെഡിക്കൽ ടീമിന്റെ തുടർച്ചയായ പരീക്ഷണങ്ങളും അയാളെ കൂടുതൽ യാതനകളിലേക്ക് തള്ളിവിട്ടതായി നിങ്ങൾക്ക് തോന്നിയോ? ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.